ഡയബറ്റിക് ഫുട്ട് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ആ പേരിൽ തന്നെ ഉണ്ട് അതിൻ്റെ അർത്ഥം. പ്രമേഹ രോഗം പാദങ്ങളെ ബാധിക്കുന്ന ഒരവസ്ഥയാണ്. എങ്ങനെയാണ് പാദങ്ങളെ ബാധിക്കുന്നത്? രണ്ട് രീതിയിലാണ്. ഒന്ന് ന്യൂറോപ്പതി, രണ്ട് വാസ്കുലാർ ഡിസീസ്. എന്ന് വെച്ചാൽ നെർവ്സിനെ, നാഡികളെ ബാധിക്കുന്ന ഒരു വശവും പിന്നെ രക്തയോട്ടത്തെ ബാധിക്കുന്ന വേറൊരു പ്രശ്നവും. ഇത് രണ്ടും കൂടി ഒരുമിച്ച് കാൽപാദങ്ങളെ ബാധിക്കുന്നു. അതോടെ കാൽപാദങ്ങൾക്ക് തരിപ്പ്, മരവിപ്പ്, പുകച്ചിൽ, വേദന, മസിൽ പിടുത്തം, അങ്ങനത്തെ ഒരുപാട് ലക്ഷണങ്ങൾ ഉണ്ടാവാം. പലപ്പോഴും ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ കാലക്രമേണ പാദങ്ങളിലെ സെൻസേഷൻ, അപ്പൊ നമുക്ക് ചൂടും തണുപ്പും അല്ലെങ്കിൽ വേദനയും സമ്മർദ്ദമൊക്കെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ആ നാഡികൾ, ആ നെർവ്സ് നശിഞ്ഞു പോകുന്നു. അപ്പൊ ആ വ്യക്തിക്ക് ഈ പറയുന്ന ഒന്നും ഫീൽ ചെയ്യുന്ന, സെൻസ് ചെയ്യാൻ പറ്റില്ല. ചൂടും തണുപ്പും വേദനയും അതൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ കാലുകളിൽ പരിക്കേൽക്കാം, അതോടെ കാലുകളിൽ പഴുപ്പ് വരാം. കാൽപാദങ്ങളിൽ, കാലെന്ന് പറയുമ്പോൾ കാൽപാദത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. കാൽപാദത്തിൽ പഴുപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ വിരൽ മുറിച്ച് കളയേണ്ടി വരും, കാല് തന്നെ മുറിച്ച് കളയേണ്ടി വരും, ആംപ്യൂട്ടേഷൻസ്. അതാണ് ഡയബറ്റിക് ഫുട്ടിന്റെ ഒരു പ്രാധാന്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ആൻഡ് ഇതിന് ലക്ഷണങ്ങൾ പലപ്പോഴും ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പലപ്പോഴും സിംറ്റംസ് ഉണ്ടാവില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ symptom. Lack of symptoms itself is the biggest symptom in diabetic foot. That is why diabetic foot is being given more importance. ഒരുപാട് പ്രാധാന്യം ഈ അടുത്ത കാലത്ത് ഡയബറ്റിക് ഫുട്ടിനുണ്ട്. ഇതാണ് കാരണം. പലപ്പോഴും അതിന് സിംറ്റംസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഡോക്ടേഴ്സ് തന്നെ അത് തിരിച്ചറിയണം. We have to detect it. പ്രധാന കാരണം ഡയബറ്റീസ് തന്നെയാണ്. അതല്ലാണ്ട് വേറെ ഒരുപാട് കാരണങ്ങൾ അതിന് പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം, കൊളസ്ട്രോളിൻ്റെ ഇഷ്യൂസ് ഉള്ളവർക്ക് ഡയബറ്റിക് ഫുട്ട് പ്രശ്നങ്ങൾ കൂടുതൽ കാണാറുണ്ട്. പുകവലിക്കുന്നവരിൽ ഒരുപാട് കൂടുതലായിട്ടാണ് കാണുന്നത്, പുകവലിക്കുന്നവരിൽ. അതുപോലെ മദ്യപിക്കുന്നവരിൽ, അതുപോലെ കാലിൽ ചെരുപ്പ് ധരിക്കാതെ നടക്കുന്നവരിൽ, അവരിൽ റിസ്ക് കൂടുതലാണ്. ഇപ്പൊ നാട്ടിൻപുറത്തൊക്കെ ആൾക്കാർ ചെരുപ്പ് ധരിക്കാന്നാണ്, കാലിലൊന്നും ധരിക്കില്ല അല്ലേ? പിന്നെ ക്ഷേത്ര ദർശനത്തിന് പോകുന്നവർ, ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പാദരക്ഷകൾ ധരിക്കാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ളവർക്ക് കാലിൽ പരിക്കേൽക്കാനുള്ള സാധ്യത കൂടുതൽ. പിന്നെ സ്വയം ചികിത്സ, അത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. ഓരോ ആയുധങ്ങൾ ഉപയോഗിച്ച് നഖം വെട്ടുക, അല്ലെങ്കിൽ കാലിൽ എന്തെങ്കിലും ഒരു ആണി പോലെ വന്നിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഈ പ്രമേഹമുള്ള ഒരു വ്യക്തി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ പരിക്കുകൾ ചോദിച്ചു വാങ്ങിക്കുകയാണ്. പരിക്കേറ്റാലും അദ്ദേഹത്തിന് അത് തിരിച്ചറിയാൻ സാധിക്കില്ല, കാരണം വേദനയില്ല. അല്ലെങ്കിൽ അവിടെ പരിക്കേറ്റിട്ടുണ്ടെന്ന് തിരിച്ചറിയാനുള്ള നാഡികൾ പ്രവർത്തിക്കുന്നില്ല. അപ്പൊ എന്ത് സംഭവിക്കുന്നു? അതിൽ പഴുപ്പ് കയറുന്നു. പഴുപ്പ് കയറി കഴിയുമ്പോഴാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം അവർ തിരിച്ചറിയുന്നത് ആ കാലിൽ പഴുപ്പുണ്ടെന്ന്. അപ്പോഴേക്കും വളരെ വൈകിപ്പോയി കാണും. വിരൽ മുറിച്ച് കളയേണ്ടി വരും, അല്ലെങ്കിൽ കാൽപാദം തന്നെ, അല്ലെങ്കിൽ കാല് തന്നെ മുറിച്ച് കളയേണ്ടി വരുന്ന അവസ്ഥ. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം.
ഡയബറ്റിക് ഫുട്ടിൽ അങ്ങനെ കാര്യമായ ലക്ഷണങ്ങൾ ഉണ്ടാവാറില്ല. ചിലരെങ്കിലും തരിപ്പ്, മരവിപ്പ്, പുകച്ചിലൊക്കെ പറയും കാലിൽ. രാത്രിയിലാണ് ഇത് കൂടുതൽ അനുഭവപ്പെടുന്നത് പലർക്കും. പിന്നെ മുറിവുണങ്ങാതെ വരിക, കാലിൽ ചിലവർക്ക് നിറവ്യത്യാസം കാണാറുണ്ട്, ഒരു കരുവാളിപ്പ് പോലെ കാണാറുണ്ട് കാൽപാദത്തിൽ. പിന്നെ ഞരമ്പുകളുണ്ടല്ലോ, ഞരമ്പുകൾ എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന വെയിൻസ് ആണ്. വെയിൻസ്, കാൽപാദത്തിന്റെ മോൾ ഭാഗത്തുള്ള വെയിൻസ്, ഡോസൽ വെയിൻസ് എന്ന് പറയും. അത് വീർത്ത് വരുന്നതായിട്ട് ചിലരിൽ കാണാറുണ്ട്. അങ്ങനെ പക്ഷെ ഈ ലക്ഷണങ്ങൾ എല്ലാവരിലും കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. പകുതിയിലും താഴെ ആൾക്കാരിലെ ഇതൊക്കെ കാണാറുള്ളൂ. അതിൽ മീൻസ് പകുതിയിലും കൂടുതൽ ആൾക്കാരിൽ യാതൊരു ലക്ഷണവും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ തന്നെ അത് ഡിറ്റക്ട് ചെയ്തെടുക്കണം, തിരിച്ചറിയണം, പരിശോധനയിലൂടെ തിരിച്ചറിയേണ്ടതാണിത്. അത് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, ആംപ്യൂട്ടേഷൻസ് ഏറ്റവും വലിയ ഡേഞ്ചർ തന്നെ, ഏറ്റവും വലിയ അപകടം ആംപ്യൂട്ടേഷൻസ് തന്നെ. പിന്നെ ദൈനംദിന ജീവിതത്തിന് it affects your day to day life. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. നിങ്ങളുടെ കാൽപാദത്തിന്റെ ഒരു കഷ്ണം എടുത്ത് കളയാണ്, അല്ലെങ്കിൽ കാല് തന്നെ മുട്ടിന് താഴെ മുറിച്ച് കളയാണ്. അതിനുശേഷം നിങ്ങളുടെ ജീവിതം എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് സങ്കല്പിച്ചു നോക്കിയാൽ ഒരു പക്ഷെ അറിയാൻ സാധിച്ചെന്ന് വരില്ല, നമുക്കത് മനസ്സിലാവില്ല. അത് മുറിച്ച് കളഞ്ഞവന്റെ വേദന അല്ലെങ്കിൽ ആ നഷ്ടം, തീരാ നഷ്ടം നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല. But it is an avoidable problem. പലപ്പോഴും ഒഴിവാക്കാവുന്ന ഒരു പ്രശ്നമാണ്. അതിനെക്കുറിച്ചുള്ള അവബോധം, അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം, അവയർനെസ് is most important. ഡയബറ്റിക്സിൽ especially smokers ആണെങ്കിൽ, എസ്പെഷ്യലി ഫുട്വെയർ ധരിക്കാതെ നടക്കുന്നവർ, പിന്നെ സെൽഫ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നവർ, ഓരോ തരത്തിലുള്ള ലേപനങ്ങൾ, ലോഷൻസ്, സസ്പെൻഷൻസ്, സൊല്യൂഷൻസ് ഒക്കെ കാലിൽ ഇവിടെ അവിടെയൊക്കെ പുരട്ടി വിടുന്നവർ, അത്തരത്തിലുള്ള ആൾക്കാരിലാണ് ഇത് കൂടുതൽ കാണുന്നത്. അതുപോലെ തിരുമുന്നതിന് വളരെ വിഗ്രസ് മസാജിങ്ങിന് പോകുന്നവരിലും നമ്മളിത് കാണാറുണ്ട്. അപ്പൊ ഡയബറ്റിക് ഫുട്ടിൽ അതൊന്നും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ ചില തരത്തിലുള്ള എക്സസൈസ് ചെയ്യുന്നവരിൽ ഞാൻ കാണാറുണ്ട്. അപ്പൊ എക്സസൈസ് മോശമാണെന്നാണോ പറഞ്ഞു വരുന്നത്? നെവർ. പക്ഷെ over vigorous exercising in an advanced case of diabetic foot, കാൽപാദത്തിൽ കൂടുതൽ ഇമ്പാക്ട് വരുന്നതിന്റെ ഫലമായിട്ട് ഫുട്വെയറും കൂടി ധരിക്കാതെ ചെയ്യുമ്പോൾ അത് യഥാർത്ഥത്തിൽ അപകടം ചോദിച്ചു വാങ്ങിക്കുന്നതാണ്. And they end up with amputation. So amputation is the worst part of diabetic foot. Diabetic ഫുട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിശോധനകൾ നമ്മൾ ചെയ്യേണ്ടി വരാറുണ്ട്. എത്രത്തോളം ഡയബറ്റിക് ഫുഡ് ഡയഗ്നോസ് ചെയ്യുന്നതിനല്ല, അത് ഗ്രേഡ് ചെയ്യുന്ന കാര്യത്തിലാണ് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴും പേഷ്യൻസിന് സെൻസേഷൻസ് ഉണ്ടാവില്ല. അപ്പൊ സെൻസേഷൻസ് നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കുന്നത് പലപ്പോഴും തെറ്റിദ്ധാരണയ്ക്ക് വകയാവും, കാരണമാവും. അതുപോലെ രക്തചംക്രമണം, that is the circulation evaluate ചെയ്യാനും നമ്മൾ ബുദ്ധിമുട്ടാറുണ്ട്. അതിന് ഒരുപാട് പരിശോധനകളുണ്ട്. ഉദാഹരണം വൈബ്രേഷൻ സെൻസ് ആണ് നോക്കുന്നത്. പിന്നെ സുഡോ സ്കാൻ എന്ന് പറയുന്ന വേറൊരു പരിശോധനയുണ്ട് ന്യൂറോപ്പതിക്ക് വേണ്ടിയുള്ളത്. പിന്നെ ABI index, that is the ankle brachial index. പിന്നെ toe brachial index എന്ന് പറഞ്ഞ വേറെ ഒന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ആങ്കിളിലുള്ള ബ്ലഡ് പ്രഷറും ആങ്കിളിലുള്ള ബ്ലഡ് വെസൽസിലെ ബ്ലഡ് പ്രഷറും കൈക്കുള്ള ബ്ലഡ് വെസൽസിലെ ബ്ലഡ് പ്രഷറും തമ്മിൽ താരതമ്യം ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് പരിശോധനകളുണ്ട്. പിന്നെ ചില പേഷ്യൻസിൽ നമ്മൾ ഡോപ്ലർ ചെയ്യും. ഡോപ്ലർ നിർബന്ധമായിട്ടും എല്ലാ പേഷ്യൻസിലും ചെയ്യും. പക്ഷെ ചിലതിൽ നമ്മൾ സ്പെസിഫിക് വേറെ ചില ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ CT, MR അതൊക്കെ വേറെ ചില പേഷ്യൻസിൽ ചെയ്യാറുണ്ട്. എന്നാൽ മാത്രമേ നമുക്കിത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. And once it is diagnosed, then the treatment is very long term. അപ്പൊ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യുക, അതിൻ്റെ കൂടെ മറ്റുള്ള പ്രശ്നങ്ങൾ, എസ്പെഷ്യലി the ന്യൂറോപ്പതി, അതിൻ്റെ കൂടെ ഫുട്വെയർ കൊടുക്കുക, അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാസ്കുലർ പ്രോബ്ലംസ് അത് ഡീൽ ചെയ്യുക, അതിനുള്ള മെഡിക്കേഷൻസ് ഉണ്ട്. അത് ഓരോ പേഷ്യൻസിലും വ്യത്യസ്തമായിട്ടിരിക്കും. So the treatment is a very complex thing. I don't think we should go into that, but it is a very complex procedure, the treatment. And unfortunately, despite our best treatment, some people, especially who come to us later, വളരെ വൈകി വരുന്നവർക്ക് ചിലപ്പോൾ ഒരു വിരലോ അല്ലെങ്കിൽ കാൽപാദത്തിന്റെ ഒരു ഭാഗമോ നഷ്ടപ്പെട്ടെന്നും വരാം. എന്നാലും പരമാവധി അത് സാൽവേജ് ചെയ്യാൻ, അത് രക്ഷിച്ചെടുക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. ഇക്കാലത്ത് ടെക്നോളജി അവൈലബിൾ ആണ്, വലിയൊരു പരിധിവരെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കാറുണ്ട്. എന്നാലും ഗാംഗ്രീനസ് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. ഡയബറ്റിക് ഫുട്ടിന് ഏറ്റവും പ്രധാനമായിട്ടും don't ask for trouble, അതായത് പ്രശ്നം ചോദിച്ച് വാങ്ങിക്കരുത്, പണി ചോദിച്ച് വാങ്ങിക്കരുതെന്ന് പറയാറില്ലേ. അതായത് കാലിൽ പരിക്കേൽക്കുന്നതായിട്ടുള്ള ഒരു പരിപാടി, ഒരു പ്രവൃത്തിയും ചെയ്യരുത്. അതിനാദ്യമായിട്ട് ചെയ്യേണ്ടത് use the right footwear, very important. ശരിയായ നിങ്ങൾ അനുയോജ്യമായിട്ട് നിങ്ങളുടെ കാലിൻ്റെ പ്രത്യേകത ഉൾക്കൊണ്ട് തന്നെ പാദരക്ഷകൾ ധരിക്കുക നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം. പുകവലിക്കുന്നവരാണെങ്കിൽ പുകവലി പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. പിന്നെ സെൽഫ് ട്രീറ്റ്മെന്റ് അവോയ്ഡ്, ഒഴിവാക്കുക. ഈ ബ്ലേഡ്, കത്തി, കത്രിക മുതലായ മാരകായുധങ്ങൾ ഉപയോഗിച്ച് കാൽപാദങ്ങളിൽ ഓരോ കലാപരിപാടികൾ ഒപ്പിക്കുന്നവർ ഒരിക്കലും അത് ചെയ്യരുത്. അതുപോലെ ഓരോ തരത്തിലുള്ള ലേപനങ്ങൾ കാലിൽ പുരട്ടുന്ന ഒരു പരിപാടി നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ ഈ ചൂടുവെള്ള പ്രയോഗം, ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളം എടുത്ത് ഒഴിക്കുക, ചൂടുവെള്ളത്തിൽ കാല് കഴുകുന്ന എന്തോ ഒരു മഹാസംഭവമായിട്ട് കരുതുന്നവരുണ്ട്. ഒരു മാനസിക സുഖം എന്ന ഒഴികെ വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും പ്രമേഹ രോഗികൾക്ക് അപകടം ആവുന്ന ഒരു കാര്യമാണ് ഈ ചൂടുവെള്ള പ്രയോഗം. അതും പരമാവധി ഒഴിവാക്കണം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രിവെന്റീവ് ആസ്പെക്ട്സ്. പിന്നെ പ്രമേഹ രോഗ നിയന്ത്രണം, you have to control your diabetes and other comorbidities എന്ന് പറയും നമ്മുടെ ഭാഷയിൽ. അതായത് ഡയബറ്റീസിന്റെ കൂടെയുള്ള മറ്റുള്ള പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, കൊളസ്ട്രോൾ ഇഷ്യൂസ് ഹാൻഡിൽ ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. പിന്നെ വെയിറ്റ് മാനേജ്മെന്റും പലർക്കും ആവശ്യമായി വരാറുണ്ട്. അപ്പോൾ ഓവർ വെയിറ്റ് ഉള്ളവർക്ക് കാൽപാദ സംബന്ധമായ പ്രശ്നങ്ങൾ കൂടുതൽ കാണപ്പെടാറുണ്ട്, അല്ലേ? അപ്പോൾ അവർക്ക് വെയിറ്റ് കുറയ്ക്കാനും നമ്മൾ പറയാറുണ്ട്.